സാർ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഈ ഫങ്ഷണൽ മൈൻഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എംറ്റി ആ മെഡിറ്റേഷൻ സ്റ്റേറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ആ ഫങ്ഷണൽ മൈൻഡാണ് അപ്പോൾ ആക്റ്റീവ് ആവുന്നത്, ആ അനുഭവം ഫങ്ഷണൽ മൈൻഡിനാണ് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞില്ലേ. അത് തിരിച്ചതിൽ നിന്ന് വരുമ്പോൾ ആ ഒരു സ്റ്റേറ്റിലേക്ക് വന്നിട്ട് തിരിച്ച് വരുവാണെങ്കിൽ അപ്പോഴും ആ ഫങ്ഷണൽ മൈൻഡ് ആക്റ്റീവ് ആയിരിക്കുമോ?
ഞാൻ പറഞ്ഞല്ലോ, ആക്റ്റീവ് ആയിരിക്കും പറഞ്ഞല്ലോ. ഫങ്ഷണൽ മൈൻഡ് വർക്ക് ചെയ്ത് തുടങ്ങിയാൽ ഫങ്ഷണൽ മൈൻഡ് മാത്രമേ പിന്നെ ഉള്ളൂ. സാധാരണ മൈൻഡിലേക്ക് തിരിച്ചു വരികയില്ല. Functional mind will take the control of the mind, normal mental activity in the material world also. ഭൗതിക ലോകത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ കൂടെ ആ ഫങ്ഷണൽ മൈൻഡ് തന്നെ ഏറ്റെടുക്കും. ഒരു അടിയന്തരാവസ്ഥയാണത്. അപ്പോൾ ആ സാധാരണ മൗലികാവകാശങ്ങളൊക്കെ റദ്ദാക്കിക്കൊണ്ട് കേന്ദ്രം അത് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആ അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവയൊക്കെ അടിസ്ഥാനപരമായ കർമ്മങ്ങളൊക്കെ അവയെല്ലാം തിരിച്ച് പ്രതികരിച്ച് വിതറിച്ചുകൊണ്ട് ആ ഫങ്ഷണൽ മൈൻഡ് തന്നെ കേൾക്കാനും ചിന്തിക്കാനും തിരിച്ചറിയാനും എല്ലാം ചെയ്യുന്ന ഒരു യൂണിഫൈഡ് ആക്ടിവിറ്റിയിലേക്ക് പോകുന്നു.
സാറേ, ഇപ്പോൾ ഈ എംറ്റിനെസ്സിൽ അത് ആ അനുഭവം ഉണ്ടാവുന്ന സമയത്ത് എക്സിസ്റ്റൻസ് ഇല്ലാന്നാണ് വെച്ചാൽ ക്വാളിറ്റേറ്റീവ് എക്സിസ്റ്റൻസ് ഉണ്ടെന്ന് ഇപ്പോൾ സാറ് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് മൈൻഡ്ലെസ് സ്റ്റേറ്റിലേക്കല്ലേ വരുന്നേ? അപ്പോൾ ഈ അനുഭവം അനുഭവമായിട്ടാണോ അത് അനുഭവമായിട്ട് നമുക്കറിയാൻ പറ്റുമോ? എന്ന് വെച്ചാൽ മൈൻഡ്ലെസ് സ്റ്റേറ്റിലിരിക്കുമ്പോൾ എക്സിസ്റ്റൻസ് ആയിട്ട് ഇപ്പോൾ യൂണിവേഴ്സായിട്ട് എംറ്റിനെസ് എക്സിസ്റ്റ് ചെയ്യുമ്പോഴാണല്ലോ അനുഭവത്തിൻ്റെ ഒരു ഇതിലേക്ക് വരുന്നത്, ആ അനുഭവം എന്നുള്ള ഒരു ഇതിലേക്ക്.
ഒന്നും മനസ്സിലായില്ല, ഒന്നുകൂടെ ചോദിക്കാം.
സാറിപ്പോൾ എംറ്റിനെസ് എന്ന് എക്സിസ്റ്റൻസിലേക്ക് വരുമ്പോഴാണല്ലോ അനുഭവം എന്ന് വെച്ചാൽ എംറ്റിനെസ് അനുഭവിക്കാൻ വേണ്ടിയാണ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, യൂണിവേഴ്സായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഈ ആ എംറ്റിനെസ് എന്നുള്ള അനുഭവം എങ്ങനെ നമുക്ക് ആ അനുഭവം എങ്ങനെ വരുന്നത് എന്ന് വെച്ചാൽ അപ്പോൾ എക്സിസ്റ്റൻസ് ഇല്ലല്ലോ അപ്പോൾ.
ഒന്നുകൂടെ വ്യക്തമാക്കാം. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആകുമോ എന്ന് നോക്കിക്കോളൂ. അത് പറയാൻ വിട്ടുപോയൊരു പോയിൻ്റാണ്. എംറ്റിനെസ്സിലെ അനുഭവം ഉണ്ടായിരുന്നു. എംറ്റിനെസ്സിലെ അനുഭവം എക്സിസ്റ്റൻസിലേക്ക് വരുമ്പോഴാണ് അനുഭവിച്ചു തുടങ്ങിയത്. അനുഭവിച്ചു തുടങ്ങി എങ്ങനെയാണ്? ഇദ്ദേഹം പറഞ്ഞ പോലെ ട്രിവിയലായിട്ടുള്ള കാര്യങ്ങളിലാണ് അനുഭവം കിടക്കുന്നത് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഞാനിങ്ങനെ തെറ്റിദ്ധരിച്ച് ട്രിവിയലെന്ന് ഞാൻ വിളിച്ച് ഇതൊന്നുമല്ല നിത്യതയല്ല, ഇതത് നിത്യമല്ല, ഈ സുഖമല്ല നിത്യം, ആ സുഖമല്ല നിത്യം എന്നിങ്ങനെ ഈ സുഖങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാൻ അവസാനം പരമമായിരിക്കുന്ന ആനന്ദത്തിൽ എത്തിയപ്പം ഇത് തന്നെ അവിടെയുള്ളത്, ഒരു വ്യത്യാസവുമില്ല.
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പരമമായിരിക്കുന്ന ആനന്ദം എന്ന് പറയുന്നത് തന്നെയാണ് ഈ ലോകത്ത് അവശേഷിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഞാനിത് ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് ഒരു നീന്തൽക്കാരൻ പിന്നെ വിദഗ്ധൻ ചാടുന്നത് പോലെ ആവേശത്തോടുകൂടി ഈ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഈ സംസാരത്തിലേക്ക് വീണ്ടും വീണ്ടും ചാടുകയും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട്, ട്രിവിയൽ എന്ന് ഇദ്ദേഹം വിളിച്ച് അതിനെ കൂടെ അനുഭവിച്ചുകൊണ്ട് ഞാൻ കരകയറുകയും ചെയ്തു. അതാണ് എൻ്റെ ധർമ്മം. മനസ്സിലായില്ലേ? കാരണം എനിക്ക് സമയം ബാക്കിക്കുന്നു. വൈകുന്നേരം ട്രെയിൻ ഇത്ര മണിക്കേ ഉള്ളൂ, ശരി എന്നാൽ ഒരു സിനിമയ്ക്ക് കയറിക്കളയാം എന്ന് തോന്നുന്നതല്ലേ. Universe will take this much time to merge with the emptiness. Then I have time. I will again come, I will again enjoy, I will again die, again come. So I will have numerous cycles of birth and death at my own will.